നമസ്കാരം, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്ന് നിൽക്കുന്നത് നമ്മുടെ TK colony പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ കുറച്ച് ടൈം വൈകിയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളാണ് ഇവിടെ. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ആളുകളൊന്നും ആരും കാണില്ല. അപ്പോൾ നമുക്ക് വഴി പറഞ്ഞു തരാനൊക്കെ നമ്മൾ ഇവിടുത്തെ യുവത്തെ ടീമുണ്ട്, കുറച്ച് കൊച്ചു ടീമുണ്ട് അവിടെ. അപ്പോൾ ഓലെ നമ്മൾ കണ്ടിട്ട് ഓരോട് കാര്യങ്ങൾ നമ്മളെ സ്ഥലം കാണിച്ചു തരാൻ കൊച്ചു മക്കളിവിടെ ഉണ്ട്. അതുപോലെ നമുക്ക് പോവാം. നിങ്ങൾ ഇവിടെ തന്നെ സ്ഥലം അല്ലേ? ഇവിടെ തന്നെ വീട്. നിങ്ങളൊക്കെ എന്താ ചെയ്യണേ? പഠിക്കാണോ? പേരെന്തൊക്കെ? അബി, സിനാൻ, ആജി. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ആരും കാണില്ല. അപ്പോൾ നിങ്ങളെ കിട്ടിയോണ്ട് ചോദിച്ചതാണ്. നിങ്ങൾ അറിയണ കാര്യങ്ങൾ നിങ്ങൾക്കല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം നിന്ന് വരികയാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളെ കൂടെ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ റാഫിയാണ്. ഒരുപാട് വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ റാഫിയാണ് നമ്മളെ കൂടെ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ അഡ്വാൻസ് ആയിട്ട് കൊണ്ടുവന്നുകൊണ്ട് സാറായിട്ട് കാണാം. എന്നാലും നല്ല മഴയും കാര്യങ്ങളാണ് ഇവിടെ. അപ്പൊ ഏതായാലും നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈ വഴി കൂടെ ഇറങ്ങാനുള്ളല്ലേ? കുറെ പോകണ്ടോ?
കുറച്ചുള്ളൂ.
ഇവിടെ തന്നെയാണ്. സംഭവം ഇവിടെ വന്നപ്പോഴേ ഇത് അടിപൊളി വൈബാട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ എന്താ കാരണം വെച്ചാല് ഇപ്പൊ ഇന്ന് മഴ സ്ട്രോങ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഒഴുക്കിലെ വെള്ളം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം വയനാട് ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായത് നമുക്കറിയാം. അപ്പൊ ഒരുപാട് ആളുകളും അതേപോലെ പ്രദേശങ്ങളൊക്കെ ആകെ പോയി. അപ്പൊ നമ്മളെ ഈ വഴിക്ക് വന്നപ്പോ ജസ്റ്റ് ഒന്ന് കയറി പോവാ, കണ്ടു പോവാന്നുള്ള ലെവലിലാണ്. ഇപ്പൊ മഴ കാരണം കുറച്ച് കുറവുള്ളതുകൊണ്ട് ഒന്ന് കയറി പോയിരുന്നിട്ട് വന്നതാണ്. അപ്പൊ ബാക്കിൽ കണ്ടാൽ നമുക്കറിയാം നല്ല അടിപൊളി വൈബ് സ്ഥലമാണ്. അപ്പൊ ഇത് എന്നും ഇങ്ങനെ ഉണ്ടോ ഈ സ്ഥലം?
ആ, ഉണ്ട്.
ഇത്ര വെള്ളം എന്നും ഉണ്ടായാലുണ്ടോ?
എന്നും ഇടയ്ക്കൊക്കെ ഉണ്ടാവും.
ഇടക്കുണ്ടാവും. അപ്പൊ ഈ കുറച്ച് ദിവസമായിട്ട് മഴ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കുറവായിരുന്നു അല്ലേ?
കുറവുണ്ട്, കുറവുണ്ട്.
ആ, ഇപ്പൊ ഈ മഴ ഇന്ന് പെയ്തോണ്ടാണ് ഈ വെള്ളം കൂടിയത് അല്ലേ?
വെള്ളമുള്ളപ്പോ ഈ പാറ.
അപ്പൊ എന്തായാലും നിങ്ങളായാലും ആരായാലും ഇവിടെ വരുമ്പോ ശ്രദ്ധിക്കുക. എന്താ വെച്ചാല് ഇപ്പത്തെ ഈ സാഹചര്യം അങ്ങനെയാണ്, കാലാവസ്ഥന്റെ പൊതുവെയുള്ള ഇത് അങ്ങനെയാണ്. അപ്പൊ ശ്രദ്ധിക്കുക. ഏതായാലും സംഗതി അടിപൊളി സ്പേസ് സ്ഥലമാണ് ഇത്. നമ്മൾ ഇൻസ്റ്റഗ്രാമിലെ
കാണുന്ന ആ ഒരു സ്ഥലം ഇതാണോ?
താഴെയാണ്. ഇത് വേറെ സ്ഥലമാണ്, അതിന്റെ മുകളിലുള്ള സ്ഥലമാണ് ഇത് അല്ലേ? നമുക്ക് അതും കൂടി ഒന്ന് കണ്ടുവിടും ഇപ്പൊ. ആ, അത് ആ വാർത്ത ഞാൻ അറിഞ്ഞു. അപ്പൊ ആ കാല് കുടുങ്ങിയിട്ടില്ലേ? അല്ല, നമുക്ക് പോയാലിപ്പോ ചാടാനല്ല, നമുക്ക് സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടൂടെ?
ആ.
സ്കൂളും കാര്യങ്ങളൊക്കെ ഒഴിവായതുകൊണ്ട് ഓര് കളിക്കാൻ വേണ്ടി പോയതായിരുന്നു. ഇപ്പോൾ കളി കഴിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ ഓലെ കണ്ടത്. അപ്പോൾ സ്ഥലം കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ ഓലെ കൂട്ടി പോന്നതാണ്. അപ്പോൾ എന്തായാലും ടൈം ഒരുപാട് വൈകിയതുകൊണ്ട് അവർക്ക് വീട്ടിലേക്ക് പോകണമെന്നാണ് പറയണത്. അപ്പോൾ ഏതായാലും ഇവിടെ കാണിച്ചു തന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്.
അപ്പോൾ നമ്മൾ റീൽസിലൊക്കെ കണ്ട ആ ഒരു സൈറ്റിൽ കട പോകാൻ നിൽക്കുന്നത് TK colony പറഞ്ഞാൽ തന്നെ നമ്മൾ അടിച്ചത് തന്നെ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങണതിന് മുന്നേ തന്നെ ഇവിടെ നമുക്ക് അതിന്റെ ജാഗ്രതയും മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ റാഫി, നമുക്ക് നേരെ കനാൽ കാണാൻ പോയാലോ? Okay, come on. അപ്പൊ നമ്മളാ കനാലിലെത്തിക്കാണ്. അപ്പൊ കുറച്ച് ടീം ഇപ്പോ തിരൂരിന്നും അവിടെ നിന്നും പറഞ്ഞ ഒരുപാട് കുറച്ച് ടീമുകളുണ്ട്. അപ്പൊ ഈ ടൈം കുറച്ച് വൈകിയതുകൊണ്ട് ഓലൊക്കെ ആളുകളൊക്കെ പോകൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും മുകളിൽ കുറച്ച് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു പോലെ. അപ്പൊ ഓലും കൂടി നമുക്ക് കാണാം. അതേമാതിരി ഇതിന്റെ കാഴ്ചകളൊന്നും കാണാം. കുറച്ച് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കമ്മി ഉണ്ടാവും. അത് കുറച്ച് ടൈം വൈകിയോണ്ടുള്ള പ്രശ്നമാണ്. ഏതായാലും നമുക്ക് കാഴ്ചകൾ കാണാം. കമോൺ. അപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലെ കണ്ട ആ ഒരു സ്ഥലം കേട്ടത് അടിപൊളി സ്ഥലം, വൈബാണ്. ഇതേമാതിരി ഇങ്ങനെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതേമാതിരി ഇങ്ങനെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ പോയിക്കോളും, നമ്മളങ്ങനെ കൊണ്ടേക്കോളും. ആ ഒരു സ്ഥലമാണിത്. ഇതാ ഒരാളിവിടെ അവിടുന്ന് വന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവിടുന്ന് ഒത്തിരി തള്ളി തള്ളി കൊണ്ടുപോണ കാരണം അവിടെ കേറാൻ വരെ ബുദ്ധിമുട്ടായി നിൽക്കുന്ന സ്ഥലമാണ്.
അപ്പൊ നമ്മളോട് വന്നപ്പോ നമ്മള് കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്, ഒക്കെ മലപ്പുറക്കാർ തന്നെയാണ്. അപ്പോ നിങ്ങളവിടെ സ്ഥലം?
അരീക്കോട്.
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 നിങ്ങൾ വന്നിട്ട് പറയാ ഇപ്പോ?
ഒരു അരമണിക്കൂറായിട്ടുള്ളൂ.
അരമണിക്കൂറായി.
അതെ അതെ.
അപ്പൊ ഞാനിപ്പോ വേഗം കുറച്ച് വൈകി, നമ്മളെ മാപ്പ് കുറച്ച് അയച്ചു വേറെ വഴിക്ക് കൊണ്ടുപോയിട്ട് അങ്ങനെ നേരം വൈകിയതാണ്.
ആ, ഓക്കെ. ആ,
അപ്പൊ ഏതായാലും വന്നു, അപ്പൊ കാണാൻ പറ്റിയ സന്തോഷമുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയുണ്ട്, വൈബാണ് സംഗതി?
ഇത് നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ്. കാരണം നല്ല കന്യകാവനത്തു നിന്ന് വരുന്നൊരു വെള്ളമാണ്. അപ്പൊ അത്രയും പരിശുദ്ധിയുള്ള വെള്ളം എന്നാണ് പറയുന്നത് ആൾക്കാർ. അപ്പോൾ വിനോദസഞ്ചാരികൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായതുകൊണ്ട് പോലീസിന്റെ, അതെ അതെ അതെ, പോലീസിന്റെ ചെറിയ റെസ്ട്രിക്ഷൻസ് ഉണ്ടായത് കൊണ്ടാണ് ഇന്ന് കുറവ്.
ആ ഒരു മരണം അത് കേട്ടിട്ടുണ്ട്. ആ
എന്നാലും കുട്ടികൾക്കൊക്കെ വളരെ സൗകര്യമാണ്. വളരെ എന്താ പറയാ, നല്ല ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഏതായാലും
നിങ്ങളിപ്പോ എന്താ എത്ര മണിക്ക് വന്നാ? കുറെ ടൈമായി.
ഞങ്ങൾ ഒരു 5:45 6 മണിയാവാനായിട്ടുണ്ട്. അധികം സമയം എടുത്തിട്ടില്ല.
നല്ല തണുപ്പുണ്ടല്ലേ വെള്ളം അല്ലേ?
തണുപ്പുള്ള വെള്ളമാണ്. ആ, നല്ല സുഖമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം, ഫാമിലി ആയിട്ടാണെങ്കിലും കുട്ടികളായിട്ടാണെങ്കിലും.
അതെ, നമ്മള് കണ്ടിട്ടുണ്ട് ഒരുപാട് റീൽസുകൾ ഇവിടെ അല്ലേ, ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഒരുപാട് റീൽസുകൾ ഈ ബൈക്ക് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
അതെ അതെ, അതാണ്. തീർച്ചയായും.
അതൊക്കെ സന്തോഷം കണ്ട് സംസാരിക്കാൻ.
Okay, thank you.
അപ്പൊ എങ്ങനെയുണ്ട് റാഫി പോണ കണ്ടിട്ട്?
വളരെ ഉഷാറാണ്. ഏതായാലും നമ്മൾ പറഞ്ഞു, നമ്മൾ കുറച്ചുകൂടി എന്നൊക്കെ പൊന്തും.
അപ്പൊ നമ്മക്കിപ്പോ ഇറങ്ങണില്ല, നേരത്തെ വരണം, നമുക്ക് ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു.
ആ, ഇപ്പൊ മൊബൈലൊക്കെ നനയും.
ഇപ്പൊ നമ്മള് അതിനുള്ള സാഹചര്യത്തിലല്ല, നേരം വൈകിക്കൊണ്ട് ആ ഒരു പ്രശ്നമായി.
നേരം പ്രശ്നം ഒരു ദിവസം നേരത്തെ തരാം.
അപ്പൊ നമുക്ക് ഇൻഷാ അള്ളാ ഒരു ദിവസം നേരത്തെ വരണം. നേരത്തെ വന്നിട്ട് ഒരുപാട് നേരം ഇതേമാതിരി ചാടി ഒക്കെ ഇതാക്കിയിട്ട് പോവാ ഇൻഷാ അള്ളാ, അല്ലെ?
ഇൻഷാ മഴയൊന്ന് കഴിയട്ടെ.
അങ്ങനെ ചെയ്യുന്ന.
അങ്ങനെ
ഓക്കെ. അപ്പൊ നമ്മൾ അവിടുന്ന് കുറച്ചുകൂടി നീങ്ങി ഇതിന്റെ അടിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ കാണാൻ ഒരുപാട് കല്ലുകൾ, നല്ല അടിപൊളി കല്ല്, നല്ല ഉരുളൻ കല്ലുകൾ കേട്ടോ. ഇത് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നല്ല അടിപൊളി. ഇത് നോക്കി റാഫി എങ്ങനെയുണ്ട്?
മിനുസുള്ള കല്ല്, നല്ല മിനുസുള്ള കല്ല്.
നല്ല മിൻസുള്ള കല്ല്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നത്? ഇത് വെള്ളം ഇങ്ങനെ ഒഴുകി ഇതായതുകൊണ്ടാണോ വെള്ളം?
ഈ വെള്ളം ഇങ്ങോട്ടൊക്കെ വന്നിക്കണം കേട്ടോ.
അത് ഫുള്ള് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് ഇപ്പൊ മഴക്കാലം അല്ലാത്തതുകൊണ്ട് കുറച്ച് കുറഞ്ഞുകൊണ്ടാണ് അല്ലേ?
മഴ തുടക്കത്തിൽ
ആ, അങ്ങനെ അത്രയും വെള്ളം കയറുന്ന സ്ഥലമാവും അല്ലെ?
ആ
അതുകൊണ്ടായി കാരണം അല്ലെ? എല്ലാ കല്ലും ഇത് ഒന്നല്ല, ഇത് മൊത്തം കല്ലുകൾ അല്ലേ?
അത് മൊത്തം ഇവിടെ ആ പാറക്കല്ലൊക്കെ ഉണ്ട്.
ഇത് മൊത്തം കല്ലുകൾ ഒരേ, അതെ അതെ, മൊത്തം അതേമാതിരിയാണ്. അപ്പൊ സംഭവം നല്ലൊരു സ്ഥലം, ഒരു ഡാം മാതിരി അല്ലേ? ചെറിയൊരു ഡാം കാര്യങ്ങൾ മാതിരി അല്ലേ?
ആ ഡാമുണ്ട് നല്ല
നല്ലൊരു അടിപൊളി വൈബ് സ്ഥലം അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ വളരെ അടിപൊളി.
അടിപൊളിയായി. അപ്പൊ നമുക്ക് എന്തായാലും
അടുത്ത വരവില് ഉഷാറാക്കാം.
ദമ്മാക്കി വരണം, സെറ്റപ്പായി വരണം. നമുക്ക് എന്തായാലും ഒന്ന് ചാടാനുള്ള ഒരു സെറ്റപ്പിൽ നമുക്ക് എന്തായാലും വരണം.
ആ ഉഷാറാക്കാം. സെറ്റപ്പാ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ വരെ കാണുന്ന എല്ലാവർക്കും ഗുഡ് ബൈ.